ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എഫക്റ്റീവായിട്ടുള്ള 100% റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വെറും 2 മണിക്കൂർ കൊണ്ട് നമുക്ക് മുടി മുഴുവനായിട്ടും കറുപ്പിച്ചെടുക്കാൻ പറ്റും. കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെയൊരു റിസൾട്ട് കിട്ടാൻ കുറച്ച് താമസം എടുക്കുന്നുണ്ടാവും. രണ്ടോ മൂന്നോ പ്രാവശ്യത്തെ ഉപയോഗത്തിന് ശേഷം അവർക്കും നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുമ്പം നല്ല റിസൾട്ട് കിട്ടുന്നത് ഹെന്നയും നീലമരിയും കൊണ്ടുള്ള ഹെയർ പാക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ്. പക്ഷേ പലർക്കും അത് ഉപയോഗിച്ചിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടാറില്ല. പിന്നെ തൊണ്ടവേദന, ജലദോഷം, നീരിറക്കം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ രാവിലെ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്പരത്തിപ്പൂവാണ്. വാടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അകാലനര മാറാനും മുടി നല്ല ഉള്ളോടുകൂടി വളരാനും ചെമ്പരത്തിപ്പൂ സഹായിക്കും. ഇനി ഇതിലേക്കൊരു 10 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ താരം മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്കായ വരാതിരിക്കാനും അതുപോലെ ജലദോഷം, നീരിറക്കം, തലവേദന ഇതൊന്നും ഇല്ലാതിരിക്കാനും ഗ്രാമ്പു നല്ലതാണ്. അപ്പോൾ ഇതാ ഗ്രാമ്പു ചെമ്പരത്തിപ്പൂവും കൂടിയിട്ട വെള്ളം നല്ല കറുപ്പ് നിറമായിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊരു 5 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പൂവൊക്കെ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി കൊടുക്കാം. നമ്മളിതിൽ ഒഴിച്ചിട്ടുള്ള 2 കപ്പ് വെള്ളം നമുക്ക് 1 കപ്പായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തേയില ഒരു 5 മിനിറ്റ് തിളപ്പിച്ച് വരുമ്പോഴത്തേക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. വരുമ്പോഴത്തേക്ക് വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇപ്പോൾ ഇതാ ഈ തേയില വെള്ളം ഒരു 3/4 കപ്പ് വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഇവിടെ ഞാൻ ഹെന്ന പൗഡറാണ് എടുക്കുന്നത്. എലീഷ്യസിൻ്റെ ഹെന്ന പൗഡറാണ് നമ്മൾ ഉപയോഗിക്കുന്ന. ഹെന്ന പൗഡർ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള, നമ്മുടെ തലമുടിക്ക് ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് എടുക്കുന്നത്. ഇത് വലിയൊരു സ്പൂണാണ്. ഇതിൽ 2 സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ 3 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ ഉണ്ടായിരിക്കും. നിങ്ങളുടെ മുടിക്ക് ആവശ്യമുള്ള ഹെന്ന പൗഡർ ഉപയോഗിക്കുക. എന്നിട്ടിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളില്ലാതെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, നമ്മുടെ തലയിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന രൂപത്തിലാക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് നല്ല തിക്കായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാനിത് രാത്രിയിലാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് രാവിലെ ആയിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം രാവിലെയായി. നമ്മൾ ഇന്നലെ മിക്സ് ചെയ്ത് വെച്ച ഹെന്ന ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് അരികൊക്കെ നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമ്മൾ ഇൻഡിഗോ പൗഡറാണ് എടുക്കുന്നത്. ഇതും എലീഷ്യസിൻ്റെ ഇൻഡിഗോ പൗഡർ തന്നെയാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഇൻഡിഗോ പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇൻഡിഗോ ആയാലും ഹെന്ന ആയാലും നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പും കൂടെ ചേർത്തി കൊടുക്കുകയാണേ. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ തയ്യാറാക്കിയ തേയില വെള്ളത്തിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ചെറുതാക്കി ചൂടാക്കിയിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. ഇത് കയ്യിൽ ബാക്കി വന്നതുകൊണ്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അല്ലാതെ ഇൻഡിഗോ മിക്സ് ചെയ്യാൻ നമുക്ക് തേയില വെള്ളത്തിൻ്റെ ഒരാവശ്യമില്ല. സാധാരണ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടെ മിക്സ് ആക്കിയെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് അതിൻ്റെ മുകൾ ഭാഗം ഒക്കെ നല്ലൊരു ഡാർക്ക് വയലറ്റ് കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇത് കണ്ടില്ലേ, ഈ മുകൾ വശമൊക്കെ നല്ല ഡാർക്ക് വയലറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഇത് നമുക്കിനി ഈ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഹെന്ന മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബ്ലാക്ക് ആവുമോ, ഡൈ നരച്ച മുടിയൊക്കെ കറുപ്പാവുമോ എന്നുള്ള ഒരു യാതൊരുവിധ ആശങ്കയും വേണ്ട. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇത് വെറുതെ ആവുമോ, ഫേക്കാണോ, അങ്ങനെയുള്ള ചിന്തയൊന്നും വേണ്ട കേട്ടോ. നല്ല റിസൾട്ടാണ്. ഇതിപ്പോൾ എൻ്റെ തലമുടി തന്നെയാണ്. ഞാൻ ഹെയർ ഡൈ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് അപ്പം കളറൊക്കെ പോയി മങ്ങിയിട്ടുണ്ട്. നെറ്റി ഭാഗത്തും ചെവിൻ്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് നരച്ചിരിക്കുകയാണ്. ഉൾഭാഗത്തേക്കൊന്നും നര വന്നിട്ടുമില്ല കേട്ടോ. അപ്പം നമ്മൾ നര തുടങ്ങി കഴിഞ്ഞ ഉടനെ തന്നെ ഒരിക്കലും കെമിക്കൽ ഡൈ ചെയ്യരുത്. റിസൾട്ട് കുറച്ച് വൈകിയാലും കുറച്ച് ബുദ്ധിമുട്ടിയാലും നാച്ചുറൽ ഡൈ തന്നെ ചെയ്യുക. കെമിക്കൽ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിനും സ്കിന്നിനും സ്കാൽപ്പിനും ഒക്കെ കേട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഹെയർ ഡൈ കയ്യിലൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ടതിന് ശേഷം നമുക്ക് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെയായിരുന്നു ഇത് അപ്ലൈ ചെയ്തിരുന്നത്. അപ്പം തുടക്കം ഞാനിതിൽ വീഡിയോ എടുക്കുമ്പം സേവ് ചെയ്തതുമാണ്. പക്ഷേ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു ഭാഗം കാണാനില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ടാണ് കയ്യിലെ ഗ്ലൗസ് ഞാൻ ഊരി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു 2 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ശേഷം നമുക്ക് തലമുടി നന്നായിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് റിസൾട്ട് കാണാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തലമുടി നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. മുടി മുഴുവനായിട്ട് ഒറ്റ മുടി പോലും വെളുത്തത് ബാക്കിയില്ല. അത്രയ്ക്ക് നന്നായിട്ട് കറുപ്പ് നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഈ നെറ്റി ഭാഗത്തൊന്നും ഒറ്റ മുടി പോലും ഇല്ല വെളുത്തത്. നെറ്റി ഭാഗത്താണ് എനിക്ക് എപ്പോഴും നരച്ച മുടിയുള്ളത്. അതൊക്കെ തന്നെ കറുപ്പ് നിറമായിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിപ്പം ഇന്ന് ഹെയർ ഡൈ ചെയ്ത് 2 ദിവസം നിങ്ങൾ ഷാമ്പുവോ താളിയോ ഒന്നും ഉപയോഗിക്കരുത്. മുടി വല്ലാതെ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അതൊന്ന് കയ്യിൽ നന്നായിട്ട് പുരട്ടിയിട്ട് തലമുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയേ വേണ്ടൂ. 1-2 ഡ്രോപ്പിൽ കൂടുതലും ചെയ്യരുത് കേട്ടോ. ആ ഒരു ഡ്രൈനെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ വീഡിയോ കണ്ടു പോകുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.